അതെ, ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് അയാൾക്ക് മറുപടി പറയാൻ കഴിയുക? ഇതുതന്നെയാണ് ഹിറ്റ്മാൻ സ്റ്റൈൽ. ഇന്നലെ കട്ടക്കിലെ മൈതാനത്തിന് അദ്ദേഹം തീ കൊളുത്തിയിരിക്കുന്നു. ക്രിക്കറ്റ് പന്തിന് പ്രഹരമേൽക്കുമ്പോൾ അത് വിമർശകർക്ക് നൽകിയ പൊന്നിൽ കാച്ചിയ മറുപടി തന്നെയായിരുന്നു. രണ്ടും കൽപ്പിച്ച് നായകൻ നയിച്ചപ്പോൾ ഇന്ത്യ വിജയത്തിന്റെ വെന്നിക്കൊടി അനായാസം പാറിച്ചു. 76 പന്തുകളിൽ നിന്നാണ് ഹിറ്റ്മാൻ രോഹിത് രാജ്യാന്തര കരിയറിലെ തന്റെ 49-ാം സെഞ്ചുറി സ്വന്തമാക്കിയതെന്ന് ഓർക്കുക. ഏകദിന ക്രിക്കറ്റിൽ താരത്തിന്റെ 32-ാം സെഞ്ചുറിയും. 90 പന്തിൽ 119 റൺസ് എടുത്താണ് രോഹിത് ഇന്നലെ കളം വിട്ടത്. 7 സിക്സറുകളും 12 ഫോറുകളും കൊണ്ട് രോഹിത് കട്ടക്കിൽ അടിച്ചു തകർത്തു. 30 പന്തുകളിൽ നിന്നായിരുന്നു രോഹിത് അർദ്ധ സെഞ്ചുറിയിലെത്തിയത്. ഏകദിന ക്രിക്കറ്റിലെ സിക്സറുകളുടെ എണ്ണത്തിൽ വെസ്റ്റ് ഇൻഡീസിന്റെ ഇതിഹാസ താരം ക്രിസ് ഗെയിലിനെ വരെ മറികടന്ന് ഹിറ്റ്മാൻ. 335 സിക്സറുകളാണ് ഏകദിന മത്സരങ്ങളിൽ നിന്ന് ഹിറ്റ്മാൻ ഇതുവരെ നേടിയിട്ടുള്ളത്. ക്രിസ് ഗെയിൽ 331 സിക്സറുകൾ നേടിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ മുൻ താരം ഷാഹിദ് അഫ്രീദിയാണ് ഇക്കാര്യത്തിൽ ഒന്നാമൻ. 351 സിക്സറുകളാണ് അഫ്രീദി തന്റെ കരിയറിൽ അടിച്ചുകൂട്ടിയത്. കട്ടക്കിൽ ഹിറ്റ്മാൻ അനായാസം ബാറ്റ് വീശിയപ്പോൾ ഫ്ലിക് ഷോട്ടുകളും over cover down the ground ഷോട്ടുകളും കൊണ്ട് കട്ടക്കിനെ തീ കൊളുത്തിയപ്പോൾ ഇംഗ്ലണ്ട് ടീമിന്റെ സ്വപ്നം കരിഞ്ഞു ചാമ്പലായി. ഇതുകണ്ട ആരാധകർ ആവേശത്തിൽ ആനന്ദ നൃത്തമാടി. 37-ാം വയസ്സിൽ വിരമിക്കലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തുടർച്ചയായി നേരിടേണ്ടി വരുന്നതിനിടെയാണ് രോഹിത്തിന്റെ വെടിക്കെട്ട് ഇന്നിങ്സ് എന്നതും ശ്രദ്ധേയം. ഇങ്ങനെയൊരു മറുപടി കൊടുക്കാൻ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? മനോഹാരിതയിൽ പന്തിന് തിരികൊളുത്താൻ നിങ്ങൾ നോക്കിയപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കത്തിക്കരിഞ്ഞത് കട്ടക്ക് കൂടിയാണ്. മത്സരശേഷം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ സൂര്യകുമാർ യാദവ് പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: നല്ല മനുഷ്യർക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കും, ദൈവം മഹാനാണ്. സൂര്യകുമാർ യാദവ് ഇങ്ങനെയാണ് കുറിച്ചത്. അതെ, അവസാനമായി ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. കട്ടക്കിൽ ഇന്നലെ സംഭവിച്ചത് ഹിറ്റ്മാൻ ഷോ തന്നെയായിരുന്നു. കാലം കഴിഞ്ഞെന്ന് പറഞ്ഞവർക്കുള്ള പൊന്നിൽ കാച്ചിയ മറുപടി തന്നെയാണ്. അതെ, ഇങ്ങനെ തന്നെയാണ് രോഹിത് എന്ന ഹിറ്റ്മാന് മറുപടി പറയാനറിയൂ. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.